കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു വിചിത്ര സംഭവകഥ കേട്ടാലോ? കഥയുടെ പേര് ഓടും ബർഗർ പായും ഷൂസ്. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. പലതരം പന്തുകളും ഷൂസും തൊപ്പിയും ബർഗറും ക്രിക്കറ്റ് ബാറ്റും ക്യാമറയുമെല്ലാം ഓടി നടക്കുന്ന ഒരു സ്ഥലം ഹൈദരാബാദിലുണ്ട്. അതെങ്ങനെ എന്നല്ലേ? എല്ലാം കാറുകളാണ്. കെ സുധാകർ എന്ന വണ്ടിപ്രേമി തന്റെ സ്കൂൾ കാലം മുതൽ വിചിത്ര രൂപത്തിലുള്ള കാറുകൾ നിർമ്മിച്ചിരുന്നു. 2010-ൽ ഇതെല്ലാം ചേർത്ത് സുധാകർ മ്യൂസിയം എന്ന പേരിൽ ഒരു മ്യൂസിയം തുറന്നു. ഇത്തരം 60ഓളം കാറുകളുള്ള ഈ മ്യൂസിയം വിചിത്ര രൂപത്തിലുള്ള കാറുകൾ ഉള്ള സ്ഥലം എന്ന പേരിൽ ഗിന്നസിലും കയറിക്കൂടി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് മ്യൂസിയത്തിന്റെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.